പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. വി കെ ഷോ ടൈമിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പാവറട്ടിയിൽ ഒരു അടിപൊളി ദോശയുടെ ഒരു സ്പോട്ട് വന്നിട്ടുണ്ട്. മെർച്ചുലീസ് കഫി. അതിന്റെ ബാക്കിലാണ്. ഇപ്പം നമ്മുടെ ടർഫുണ്ട്, ചിക്കിങ് ഉണ്ട്, അതിൻ്റെയൊക്കെ ആ ഒരു ഏരിയയിലാണ് ഈ ഒരു സ്ഥ- ഏർ ദോശ ഹബ്ബ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് നമുക്ക് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. Coffee with Shijo bhai. Shijo bhai, നമ്മുടെ മനപ്പടിയിലെ ഈ സ്ഥാപനം എന്തൊക്കെയാണ് ഈ ഒരു സ്ഥാപനത്തിലുള്ളത്?
യെസ്. ഈ സ്ഥാപനത്തില് ഏർ, ദോശ, വെറൈറ്റി ദോശകള്, മസാല, വെറൈറ്റി മസാലകളുണ്ട്. ആ, നല്ല അടിപൊളി സാമ്പാർ, നല്ല ചട്നി, അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ട്.
എത്ര സമയം വരെ ഉണ്ട് ഈ ഒരു ഷോപ്പ്? എപ്പോഴാ?
ഇത് വൈകിട്ട് നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ, നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഏ
പതിനൊന്ന് മണി പതിനൊന്നര വരെയൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ ഫുള്ളായിട്ടുണ്ട്.
ഉണ്ടാവും, ആളുണ്ടാവും.
കൂടുതലും പുറത്തുനിന്നാണ് ആൾക്കാർ വന്ന് ഭക്ഷണം കഴിക്കാൻ വരിക.
വന്നത്
ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. പല കടകളിലും ദോശ, മസാല ദോശയൊക്കെ ഉണ്ട്. എന്നാലും പാവറട്ടിയിലും മനപ്പടിയിലെ മെഴ്സിലെസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തില് ബ്രാൻഡായി, ഐസ്ക്രീമിന്റെ ബ്രാൻഡായി.
മെസ്സിലേസ് ഇപ്പൊ ഒരു ബ്രാൻഡായില്ലേ? ഇപ്പൊ നമ്മ ഐസ്ക്രീം അപ്പുറത്തുണ്ടല്ലോ, ഐസ്ക്രീം കേക്കൊക്കെ ആയിട്ട് അവിടെ വരാറുണ്ട്. അവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട്.
ഐസ്ക്രീം കഴിക്കാറുണ്ടല്ലേ?
ഐസ്ക്രീം അല്ല, അവിടെ ചെറിയ ഒരു ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് അടിപൊളി കേക്ക് കിട്ടും. അടിപൊളി സാധനം, നല്ല സൂപ്പർ കേക്കാണ്.
ആ, ഓക്കെ ഓക്കെ. ഞങ്ങൾ ഇടയ്ക്ക് ഐസ്ക്രീം കഴിക്കാറുണ്ട്. ഇപ്പൊ മസാലയിലാണ് ഇപ്പൊ മെയിനായിട്ട് ഫാമിലി ആയിട്ട് വന്നിട്ട് മസാല കഴിക്കാറ്.
മസാല അടിക്കില്ലേ? ഞാൻ വന്നിട്ടില്ലടാ, ഞാൻ ആദ്യമായിട്ടുണ്ട് വരുന്നത്.
ഇനി ഫാമിലി ആയിട്ട് വരിക, കുട്ടികളായിട്ട് വരിക, അവർക്കൊരു സന്തോഷവും അതുപോലെ തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, പാവറട്ടിയെ സംബന്ധിച്ചോളം ഇപ്പോ ഭയങ്കര ഡെവലപ്മെന്റ് ആണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മെർസിലീസിന് അന്ന് മോന്റെ ബർത്ത്ഡേ, അവിടെ വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ കേക്ക്, ചെറിയ കേക്ക് ഇത്രേ ഉള്ളൂ.
ആ
അപ്പൊ ഞങ്ങൾ മൂന്നാളുണ്ടാവുള്ളൂ. അപ്പൊ മൂന്നാൾക്കത് പാട്ടൊക്കെ വെച്ച് ഹാപ്പി ബർത്ത്ഡേ അതൊക്കെ മുറിച്ച്, അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് നമ്മുടെ ചിക്കിങ്, അവിടെ നിന്ന് ചിക്കനൊക്കെ കഴിച്ച് നമ്മളെ വി കെ ജി പോയിട്ട് സിനിമയും കണ്ട്.
ആ ആയി വാ, ദിവസം.
അത് ദിവസം അതായത് അന്ന് ഒരു സെലിബ്രേഷൻ സെലിബ്രേറ്റ് ചെയ്യാന്നൊക്കെ ഇത്രേ ഉള്ളൂ.
അതെ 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 അതെ.
അത് ഗംഭീരമാണ്. ഇപ്പൊ പാവറട്ടി അടിപൊളി.
ആ,
അപ്പൊ അതൊക്കെ പാവറട്ടിയുടെ വലിയൊരു ഡെവലപ്മെന്റ് ആണ്.
വലിയ നേട്ടമാണത്.
അപ്പൊ വലിയൊരു നേട്ടമാണ്. അപ്പൊ ഈ ദോശ ഹബ്ബും പാവറട്ടിയിലെ നിവാസികൾക്ക് വലിയൊരു ഏഹ്, അനുഗ്രഹമാവട്ടെ. ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ എൻജോയ് ചെയ്യാനൊക്കെ പറ്റട്ടെ എന്ന്.
ആയിക്കോട്ടെ, തീർ- തീർച്ചയായും തീർച്ചയായും. നമ്മുടെ സേവ്യറിനെ കണ്ട് പരിചയപ്പെട്ടില്ലേ?
സേവിയർ കുറ്റിക്കാട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
പാവറട്ടിയിലെ പൊൻതൂവൽ എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. പാവ- പക്ഷേ ഈജോ ഭായി, നമ്മളെ മസാല ദോശ വന്നിട്ടുണ്ടല്ലോ ഇപ്പൊ.
ആ ആ വെറൈറ്റി ദോശ വന്നിട്ടുണ്ട്.
അയ്യ, അപ്പൊ മസാല ദോശയുടെ പകരം വേറെ എന്തോ സാധനം പറയാന്ന് പറഞ്ഞിട്ട്.
എഗ് ദോശ എന്നല്ലേ?
ആ, അതെ.
പൊടി ദോശ, എഗ് ദോശ അങ്ങനെ അറിയിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ മസാല ഇതെന്ന് പറഞ്ഞു.
ആ, എന്തായാലും ഗംഭീരായിണ്ട് ദോശ, ഒരു സ്റ്റൈലുണ്ട്.
ആയിക്കോട്ടെ. അല്ല, നല്ല മസാലയാണ്. പുറമുള്ള ആൾക്കാർ വന്ന് ഭക്ഷണം കഴിച്ചാലും പറയാറുണ്ട്.
ചായ അടിപൊളിയായിട്ടാ, ഉഷാറായിണ്ട്.
അതെ അതെ. ചമ്മന്തി ആയാലും അത് ചട്നി ആയാലും ഈ ചമ്മന്തി ആയാലും പ്രത്യേക.
എന്തായാലും പാവറട്ടിയിലെ ഒരു പുതിയൊരു ദോശയുടെ ഒരു ബ്രാൻഡ് ആവട്ടെ. ദോശക്കെ വലിയ സംഭവം കേട്ടാ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ പുറത്ത് ആര്യാസ് അങ്ങനെ ഇങ്ങനെ കുറെ ബ്രാൻഡുകളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ആ, അതുപോലത്തെ ഒരു വലിയ ബ്രാൻഡായി മാറട്ടെ.
അതിന്റെ തീർച്ചയായിട്ടും നിങ്ങളുടെ നാവ് പൊന്നാവട്ടെ.
അത് ശരി.